സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
ഇരുപത്തിമൂന്ന് ലിറ്റർ നിരോധിത ഗോവൻ മദ്യം ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. എക്സൈസും ഷാഡോ പോലീസും ആർ പി എഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഉപേക്ഷിച്ച നിലയിൽ മദ്യം കണ്ടെത്തിയത്. പാലക്കാട് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പ്രിൻസ് ബാബുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിലാണ് നിരോധിത മദ്യം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ ഇരുപത്തിയൊൻപത് കുപ്പികളിലായി ഇരുപത്തിമൂന്ന് ലിറ്റർ നിരോധിത ഗോവൻ മദ്യമാണ് കണ്ടെടുത്തത്. പരിശോധനയുണ്ടെന്നറിഞ്ഞ പ്രതി മദ്യം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാവാമെന്നും പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. പട്ടാമ്പി excise inspector Vinu, assistant inspector Shanmughan, Thrithala inspector Manoj Kumar, assistant inspector Sinju, squad ഇൻസ്പെക്ടർമാരായ സന്തോഷ് കുമാർ, assistant inspector Manikandan, Ottapalam inspector Murugadas, assistant inspector Anu, Shoranur R P F S I Balasubramanian എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. Right vision news, Shoranur.